ഇന്നലകളിൽ അവർ അനുഭവിച്ച സാഹചര്യങ്ങളിലേക്ക് എബ്രായ സമൂഹം തിരിഞ്ഞു പോകുന്ന കാലഘട്ടത്തിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾക്ക് നടുവിൽ നിലനിൽപ്പില്ലാതെ ഇന്നലകളിലെ സ്വാധീന വലയങ്ങളിലേക്ക്, പാരമ്പര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോകുന്ന സമൂഹത്തെ നോക്കിയാണ് പറയുന്നത്, ക്രിസ്തുവിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ. എന്നോടുള്ള ബന്ധത്തിൽ എന്നെ വളരെ ചിന്തിപ്പിച്ചൊരാശയമാണ്. ഒരുപക്ഷെ സാമ്പത്തികമായി സഹായിക്കുന്ന അങ്കിളുമാരുണ്ടാകാം, സഹോദരങ്ങളുണ്ടാകാം. നമ്മളെ അനുഗ്രഹിക്കപ്പെട്ട മാന്യതകളേറിയ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെന്നില്ല. ക്രിസ്തുവിനെ നോക്കിയാൽ നാം ഒരിക്കലും പരാജയപ്പെടില്ല. സ്തോത്രം. ക്രിസ്തുവിനെ യഥാർത്ഥമായി നോക്കിയാൽ ബന്ധങ്ങൾക്ക് പോലും ദൃഢത വെളിപ്പെടും. ക്രിസ്തുവിനെ യഥാർത്ഥമായി നോക്കിയാൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നമ്മുടെ ഇടയിൽ ഇല്ലാതായി തീരും, അല്ലേ? നമ്മുടെ സ്വഭാവങ്ങൾക്ക് വ്യത്യാസം വരും, നമ്മുടെ നിരൂപണങ്ങൾക്ക് വ്യത്യാസം വരും. ഒന്നുകൂടെ കയറി പറയാം, വാക്കിന് പോലും വലിയ വ്യത്യാസങ്ങൾ വെളിപ്പെടും. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മ വലിയ അനുഗ്രഹമായി തീരണം.